നമസ്കാരം. വീഡിയോകൾ ഇടാൻ താമസിക്കുന്നു. ഒരുപാട് സമയം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി സ്പെയർ ചെയ്യാൻ കിട്ടുന്നില്ല. ഒരുപാട് വീഡിയോകൾ ഇടാനുള്ള പെൻഡിങ് ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് ചില ചില സംശയങ്ങൾ, ചില ചില ആൾക്കാർക്ക് വരുന്ന സംശയ ദൂരീകരണം കൂടി നമുക്ക് നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും അഭികാമ്യം എന്ന് വിചാരിക്കുന്നു. ഞാൻ പൊതുവെ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർമ്മങ്ങൾ എങ്ങനെയാണെന്ന്. ഓൾറെഡി കുറച്ച് കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 50% മുകളിൽ സാധ്യതയുള്ള ജോലി കിട്ടാനാണെങ്കിലും മറ്റ് രോഗാവസ്ഥ മാറാനാണെങ്കിലും ദോഷങ്ങൾ മാറാനാണെങ്കിലും ഈ വശ്യമാകർഷണം പോലെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ വിള്ളലുകൾ, വശ്യാകർഷണം പോലെയുള്ളത് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കർമ്മങ്ങൾ. ഈവൻ ഇലക്ഷന് പോലും ചില കർമ്മങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പം അത് വിജയസാധ്യത നമുക്ക് ചെയ്താൽ എത്ര പെർസെൻറ്റേജ് വിജയസാധ്യത നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ പൈസ വാങ്ങാതെ ആദ്യമേ പണം വാങ്ങാതെ മിക്ക ഒരു 90% കർമ്മികളും പൂജാരികളും ഈ പൂജയ്ക്കുള്ള പണം, ഇപ്പോൾ ഒരു 90 ദിവസത്തെ പൂജയാണ് ഇടുന്നതെങ്കിൽ ഓരോ ദിവസവും പൂജയ്ക്ക് എത്ര രൂപ എന്ന് കണക്ക് കൂട്ടിയിട്ട് ഈ 90 ദിവസത്തെ ക്ഷേത്ര പൂജയാവാം, വീട്ടിൽ നടത്തുന്ന പൂജകളാവാം, കർമ്മങ്ങളാവാം, ഒക്കെ ആവാം. അതിനുള്ള പൈസ വാങ്ങിയിട്ടാണ് ചെയ്യുക. നിങ്ങളെങ്ങനെ അഡ്വാൻസ് മാത്രം, അതിനകത്ത് ഞാൻ അഡ്വാൻസ് ഇത്ര തുകയെന്ന് ആരോടും പറയാറില്ല. എന്നാലും ആൾക്കാർ, ഒട്ടുമിക്ക ആൾക്കാരും അഡ്വാൻസ് തരുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഈ വശ്യകർമ്മങ്ങൾ അതേപോലെയുള്ള കർമ്മങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. 100% ഉറപ്പെന്ന് പറഞ്ഞാൽ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല, ആർക്കും പറ്റൂല. ദൈവത്തിന് മാത്രം പറ്റുന്നതാണ് 100% ഉറപ്പ് പറയുന്നത്. നമുക്കത് 100% ഉറപ്പ് പറയത്തില്ല. ദൈവത്തിന്റെ അല്ലെ മൂർത്തികളോ ഉപാസന മൂർത്തികളോ സേവാമൂർത്തികളോ ശക്തിയിൽ അവരുടെ അനുവാദം വാങ്ങിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് അവരുടെ നെഗറ്റിവിറ്റി മാറ്റുക എന്നാണ് പറയുക. ഒരാൾക്ക് ജോലിക്കാണ് വരുന്നതെങ്കിൽ അതിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പം പൂർവ്വജന്മ പ്രശ്നങ്ങളായിരിക്കാം, കുടുംബത്തിലെ ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങളൊക്കെ ആവും. ഇതെല്ലാം നമ്മൾ ആ ഒരു 90 ദിവസത്തേക്ക് മാറ്റി നിർത്തേണ്ടതുണ്ട്. അതിന് കുറേയധികം ചെലവുകൾ വരും. അപ്പോൾ ഒരാൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ദോഷം മാറ്റാൻ എൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവരുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജോലി കിട്ടാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ജോലി കിട്ടാനുള്ള ഡയറക്റ്റ് ചെയ്യല്ല, ആദ്യം അവരുടെ കുടുംബപരമായുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് എന്തെങ്കിലും നെഗറ്റിവിറ്റി കർമ്മങ്ങൾ വഴിയോ ആഭിചാരങ്ങൾ വഴിയോ വഴിപാടുകൾ വഴിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ആ ഒരു 90 ദിവസത്തേക്ക് ഉപാധി വെക്കുക എന്ന് പറയും. നമ്മൾ ദേവതയോട് പറഞ്ഞിട്ട് 90 ദിവസത്തേക്ക് ഇതൊന്നും ഇവരെ ബാധിക്കാത്ത രീതിയിൽ അവർക്ക് ജോലി കിട്ടാനുള്ള അവരുടെ ആ ഒരു ലക്കി ഫാക്ടറൊക്കെ കൂട്ടി അതിനുള്ള പൂജകൾ കർമ്മങ്ങൾ ചെയ്യും. ഞാൻ ചെയ്യുന്നത് 9 സ്ഥലങ്ങളിൽ എനിക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. എൻ്റെ ശിഷ്യന്മാരാവാം, സുഹൃത്തുക്കളാവാം, അവരൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങൾ, മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഇവരുടെ പേരും നാളും വെച്ച് പൂജകൾ ചെയ്യുകയും അതോടൊപ്പം തന്നെയുള്ള വശ്യത്തിന് വേണ്ടിയുള്ളതോ അല്ലെ തൊഴിൽ വശ്യത്തിന് വേണ്ടിയുള്ള രാജവശ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുകയും പിന്നെ ഇവർ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് വരാൻ പറ്റുന്നവരാണ് അവർക്ക് യന്ത്രങ്ങളും അകട് വേലസും ഒക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ ചിലവുണ്ട്. സ്വാഭാവികമായും ഈ കിട്ടുന്ന അഡ്വാൻസിൽ നിന്ന് പോലും ചിലപ്പോൾ ആ ചിലവ് വഹിക്കാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഒരു തൊഴിൽ വിഷയമാണെങ്കിൽ അതിനുള്ള കുറേയധികം കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതിന് നമുക്കിപ്പോൾ ഒരു ഏലസ് വാങ്ങിക്കണേ തന്നെ, ഈ കസവുള്ളിയുടെ ഒരു ഏലസ് വാങ്ങിക്കണേ തന്നെ ഒരു തലച്ചുറ്റിനൊക്കെ 350 രൂപ, 400 രൂപ, 450 രൂപ ഒക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏതിനും ചിലവാണ്. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു ദിവസം പൂജ ചെയ്യുകയാണെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും കുറഞ്ഞ സാധാ ക്ഷേത്രങ്ങളിൽ വേണം. ഇനിയല്ല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളാണ് 3000 രൂപയാണ് ദിവസ പൂജയ്ക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ക്ഷേത്രങ്ങളിൽ അതിൻ്റെ എണ്ണയായാലും തിരിയായാലും കർപ്പൂരമായാലും ചന്ദനമായാലും അതിനുള്ള വസ്തുക്കൾ വാങ്ങി നമ്മൾ ഓൾറെഡി സമർപ്പിച്ചിട്ട് ഇവരുടെ പേരും നാളും കൊടുത്ത് അവർക്ക് വേണ്ടി പൂജ ചെയ്യുകയാണ്. ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളാണ്, ഐകമത്യം ഉണ്ടാവാം, സംവാദം ഉണ്ടാവാം, ഒരുപാട് കർമ്മങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി അവിടെ കൊടുക്കും. അവിടെ ക്ഷേത്രങ്ങളിലേക്കുള്ള പണം, അവരുടെ ദക്ഷിണയൊക്കെ നമ്മൾ ഓൾറെഡി കൊടുക്കും. അപ്പം ഇനിയും ഇൻ കേസ് നടന്നില്ലെങ്കിൽ അത് നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നത് തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു കർമ്മം ഭഗവാൻ നടത്തിത്തരും. അപ്പോൾ ആ കർമ്മത്തിന് കിട്ടുന്ന പൈസ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചില സമയത്ത് കർമ്മങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് പൊട്ടിപ്പോകാറ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു 80% ഈ ക്ലയൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് പൊട്ടിപ്പോകുന്നത്. 80%. കാരണം എന്നെപ്പോലെ കർമ്മം ചെയ്യുന്നവരാണെങ്കിൽ, ആദ്യമേ പണം വാങ്ങാതെ കർമ്മം ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ ആവശ്യം നിങ്ങളുടെ കർമ്മം നടത്തുന്നതിന് ശേഷമേ നിങ്ങൾ പണം തരത്തുള്ളൂ. നമ്മളങ്ങനെ ഒരു വാക്ക് പറഞ്ഞാണ് എടുക്കുന്നത്. ദേവതകളാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവതകളോട് നമ്മൾ വാക്ക് പറയും, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള പൂജകളും അതുവരെ നമ്മളുടെ അവർ തന്ന അഡ്വാൻസിലും നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടുള്ള പൂജകളും വെച്ചാണ് ചെയ്യുക. അപ്പോൾ ആ ദേവതകളുടെ പൂജകൾ പറഞ്ഞിരിക്കുന്നത് അവരുടെ പണം കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ പണം കിട്ടാനുള്ള പൂജകൾ കൃത്യമായിട്ട് ചെയ്തേ പറ്റൂ. കാരണം എന്നാലേ പൈസ കിട്ടത്തുള്ളൂ. മറ്റേ ആദ്യമേ പണം വാങ്ങുന്നവർക്ക് പ്രശ്നമില്ല. പൂജ ചെയ്താലും ചെയ്തില്ലെങ്കിലും കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും പൈസ ഓൾറെഡി കിട്ടി, അവരുടെ പൂജയ്ക്കുള്ള ദക്ഷിണ വസ്ത്രത്തിനൊക്കെയുള്ള സമത്തുക്കൾക്കുള്ള പൈസ കിട്ടിയോണ്ട് അവർക്ക് നഷ്ടമില്ല. എന്നാൽ പല ആൾക്കാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ കർമ്മത്തെ സംശയത്തോടെ കാണരുത്. അപ്പൊ ചിലവർ പയ്യനുണ്ട്, എന്നെ വിളിക്കുമ്പോൾ തന്നെ പറയും, തിരുമേനി ഞാൻ സംശയത്തോടെ കാണുകയല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ആധി കൊണ്ട് ആയിരിക്കാം, ആധി കൊണ്ട് വിളിക്കുന്നതായിരിക്കാം, മനസ്സിലെ ടെൻഷൻ കൊണ്ട് വിളിക്കുന്നതായിരിക്കാം, കർമ്മം ഏൽപ്പിച്ചിട്ട് എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ടൊക്കെ വിളിക്കുന്നതായിരിക്കാം. പക്ഷേ നമ്മളെ ദേവതകൾക്ക് നിങ്ങളുടെ എന്താണ് ചിന്തകൾ എന്നറിയാം. എനിക്കറിയുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ ദേവതകൾ, ഉപാസനമൂർത്തികൾ, സേവാമൂർത്തികൾ, അതെന്താണ് നിങ്ങളുടെ ചിന്ത എന്നുള്ള അവർ മനസ്സിലാക്കും.
ശ്രീവിദ്യാം പരിപൂർണമേരസികേ ത്രികോണേ സ്ഥിതാം വാഗീശാദിസമസ്തഭൂതജനനീം
അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഞാൻ എപ്പോഴും പറയുന്നത്, വശ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ വശ്യത കൂടും, മറ്റു പല ആൾക്കാരും നമ്മളിലേക്ക് വരും. അപ്പം ഈ ആരെയാണോ വശ്യപ്പെടുത്തേണ്ടത്, ഭാര്യ ആയിക്കോട്ടെ കാമുകി ആയിക്കോട്ടെ, ആരെയാണോ നിങ്ങൾക്ക് വശ്യപ്പെടുത്തേണ്ടത് ആ ആളിലേക്ക് മാത്രമേ പോകാവുള്ളൂ വശ്യത്തിലേക്കുള്ള എഫക്റ്റ്.
ഭജേ ശിവാകാരകിം കാമാക്ഷീം കൈലാസസാത്മമയീം കാമേശ്വരാംഗസ്ഥിതാം താം ചിന്മയ കാമകോടിനിലയാം
ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുക്കും, മറ്റുള്ളതിലേക്കൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെ വന്നാൽ കർമ്മം പൊട്ടും. പല കേസുകൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കർമ്മം അടുത്തിടെ ഒരു കേസ്, നല്ലൊരു കേസാണ്, നല്ലൊരു വർക്കാണ്, ജെന്യൂനിറ്റിയുള്ള വർക്കാണ്.
ബ്രഹ്മവിദ്യാം ഭജേ.
അപ്പം പയ്യനും പെൺകുട്ടിയെ ഇഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ പെൺകുട്ടിക്ക് ഇങ്ങോട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അത് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ചൊരു കാലാവധി കൂടുതലുണ്ട്, എനിക്കൊന്ന് 120 ദിവസമാണെന്ന് തോന്നുന്ന കർമ്മത്തിന് ഇട്ടിരുന്നത്.
നല്ലൊരു കർമ്മമാണ്, ചെയ്യാൻ പറ്റുന്ന കർമ്മമാണ്. അത് നല്ല രീതിയിൽ ചെയ്തു വന്ന സമയത്ത് എനിക്കിവിടെ പോസിറ്റീവ്. ഇപ്പം എൻ്റെ കർമ്മം ചെയ്യുന്നിടത്തെ ശിഷ്യന്മാരും അല്ലെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറയുന്നത്, ചേട്ടാ അത് പോസിറ്റീവായിട്ടാണല്ലോ കാണുന്നത്, എന്ത് പറ്റി ആളിനോടൊന്ന് വിളിച്ച് ചോദിച്ചാൽ ആയോ ആയോ? ഞാൻ ഇയാളോട് ചോദിക്കണ്ടേ, പറഞ്ഞ് ഇല്ല സ്വാമി ഒന്നും ആയിട്ടില്ല, അവർക്ക് ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്, ആകുന്നില്ല ആകുന്നില്ല. അപ്പോൾ കർമ്മം ഇവിടെ പോസിറ്റീവ് പോസിറ്റീവ് എന്ന് കാണിക്കുന്നു, അവർക്കായിട്ടില്ല ആയിട്ടില്ല എന്ന് കാണിക്കുന്നു. അപ്പോൾ ആകെ നമുക്ക് കൺഫ്യൂഷൻ ആവും. പോസിറ്റീവ് ആയെങ്കിൽ ആയെന്ന് തന്നെ കാണിക്കത്തുള്ളൂ, അല്ലാതെ ഇതിനകത്ത് ദേവത നമ്മളോട് കള്ളം പറയേണ്ട കാര്യമില്ല. പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ പയ്യൻ പറഞ്ഞത്, തിരുമേനി ഇത് മറ്റൊരാളിലേക്ക് ഇത് ഡൈവേർട്ട് ചെയ്ത് പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേറൊരാൾ, അയാളുടെ കൂടെയുള്ള, വിദേശത്താണ്, വിദേശത്ത് കൂടെയുള്ള ആൾ ലേക്ക് ഇത് ഡൈവേർട്ട് ചെയ്ത് പോയി. കൂടെയുള്ള ആളിന് നേരത്തെ സ്നേഹമായിരുന്നു ഇയാളോട്, പക്ഷേ മറ്റേ ആളോടായിരുന്നു ആണിന് സ്നേഹം, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയാണ് ചെയ്തത്. പക്ഷേ കൂടെയുള്ള ആളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞിരുന്നു, ഡൈവേർട്ട് ചെയ്ത് പോയാൽ 100% പൊട്ടും. കാരണം അവരുടെ ആവശ്യം വെച്ചിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അത് കർമ്മം കെട്ടി വെക്കുക എന്ന് പറയും. അവരുടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി അവരുടെ കാര്യങ്ങൾ ദേവതയുടെ മുന്നേ അനുവാദം ചോദിച്ച് ഇത് ചെയ്യാൻ പറ്റും, എത്ര ദിവസത്തേക്കുള്ള ഇത്ര രൂപയ്ക്ക് ഇത്ര പൂജകൾ കൊടുത്താൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് സാധിച്ചു കൊടുക്കേണ്ട ദേവതയാണ്. അപ്പോൾ ദേവത നോക്കുമ്പോൾ ആ സാധ്യത്തിനോടൊപ്പം തന്നെ മറ്റൊരു സൈഡിൽ കൂടെ ഒരു വേറൊരു രീതിയിലൂടെ പോവുകയാണെങ്കിൽ ദേവത സ്വാഭാവികമായിട്ടും എനിക്കെന്തിനാണ് ഈ പരിപാടി എന്ന് ചോദിച്ചിട്ട് പണ്ട് തമാശ രീതിയിൽ പറഞ്ഞൊരു പോസ്റ്റ്മാൻ എല്ലാവരുടെയും കത്ത് പൊട്ടിച്ച് വായിക്കുമായിരുന്നു. വായിച്ചിട്ട് ആവശ്യമുള്ളതാണെ കൊടുക്കില്ലാത്തതാണ് കൊടുക്കുക. അപ്പോൾ അതിനകത്തൊരു കത്തിനകത്ത് വേറൊന്നുമില്ല, ആ പ്രിയപ്പെട്ട ഇന്നാള് നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു, എനിക്കും സുഖം, ഇവിടെയും സുഖം, അവിടെയും സുഖം, ഇത്രയും മാത്രമാണ് എഴുതിയിരുന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ഇവിടെയും സുഖം അവിടെയും സുഖം, പിന്നെ എനിക്കാണോ സുഖക്കുറവെന്ന് പറഞ്ഞ് ഈ കത്തെടുത്ത് എറിഞ്ഞു എന്നൊരു തമാശ കഥയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ദേവത നോക്കുമ്പം ഓൾറെഡി ഒരു കർമ്മം ഇട്ടേക്കാണ് ഒരാളെ വേണം, ജെന്യൂനിറ്റി ഉള്ള കർമ്മം, സത്യസന്ധതയുള്ള കർമ്മം. അതിനോടൊപ്പം തന്നെ അങ്ങേ സൈഡിലുള്ള ഒരാൾക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നി, അവർ തമ്മിൽ ഇഷ്ടം വെച്ച് ഒരുമിച്ച് താമസിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അത് നെഗറ്റീവാണ്. പിന്നീട് നെഗറ്റീവ് വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മളോട് പറയും വേറെ കർമ്മത്തിലൊന്നും പോയിട്ടില്ല, കർമ്മത്തിലൊന്നും. ഈ കർമ്മം തുടങ്ങുമ്പം തൊട്ട് ഇവർ മറ്റ് കർമ്മികളെ സമീപിക്കും. ഇവർ പറയും, നമ്മളോട് പറയും ഒരു കർമ്മത്തിനും പോയിട്ടില്ല, ഒരു കർമ്മത്തിനും പോയിട്ടില്ല. കാരണം എനിക്ക് കർമ്മം പോസിറ്റീവ് ആണെങ്കിൽ 100% കർമ്മം വിജയിക്കുന്ന കർമ്മമാണ്. അപ്പം നമ്മളോട് പറയും, ഇല്ല കർമ്മത്തിനൊന്നും പോയിട്ടില്ല സ്വാമി, ഞാൻ അങ്ങയുടെ അടുത്ത് വന്നതിന് ശേഷം ഈ കർമ്മം തീരുന്നവരെങ്ങും പോകില്ല എന്ന് പറയുകയും, പക്ഷേ ഇവർ യൂട്യൂബിലൂടെ സെർച്ച് ചെയ്തിട്ട് പലരെയും കോൺടാക്ട് ചെയ്യും. ആ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അങ്ങേ തല കേൾക്കുന്ന ആൾ പറയും നോക്കട്ടെ, ചിലർ പറയും കാര്യം നടന്നിട്ട് തന്നാൽ മതി, നോക്കട്ടെ, ചിലർ പറയും നോക്കാം. അപ്പം ഈ മറ്റേ സൈഡിൽ നടക്കുന്ന കർമ്മം ഇവർ പറയില്ല ചിലപ്പോൾ. ചെന്നിട്ട് അവർ ചിലപ്പോൾ വഴിപാടുകളോ എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യും. ഈ ഒരു പർപ്പസിന് കർമ്മമായിട്ട് ഇട്ടിട്ട് ചെയ്താലും ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു പയ്യൻ വന്നിട്ട് നേരത്തെ ചെയ്തൊരു കർമ്മം, ആ കർമ്മം പുള്ളി വീണ്ടും ചെയ്തോട്ടേന്ന് ചോദിച്ചു. ഞാൻ ചെയ്യണമെന്നേ പറയത്തുള്ളൂ, കാരണം ഓൾറെഡി അയാൾ ചെയ്ത കർമ്മമാണ്. പക്ഷേ രണ്ട് കർമ്മം വരുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവും, ഏതിലാണ് റിസൾട്ട് ഏതിലാണ് റിസൾട്ട് എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇപ്പം ഞാനൊരു 90 ദിവസത്തേക്ക് ഇട്ടാൽ ആ 90 ദിവസത്തേക്ക് നിങ്ങൾക്ക് നിൽക്കാമെന്നുണ്ടെങ്കിൽ കർമ്മം ഇട്ടാൽ മതി. ആ ഒരു 90 ദിവസം നിങ്ങൾ കാത്തിരിക്കുക. ആ 90 ദിവസം നടന്നില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ അടുത്ത ആളെ തപ്പിക്കോ. ഞാനൊരിക്കലും 90 ദിവസത്തിന് ശേഷം പുറകെ നടന്ന് അയ്യോ ഇനിയും ചെയ്യാമെന്ന് പറയത്തില്ല. എൻ്റെ സാമ്പത്തിക നഷ്ടം അവിടെ നിൽക്കും, ഞാൻ അവിടെ നിർത്തും. കാരണം 90 ദിവസത്തിൽ കൂടുതൽ പിന്നെയും ചെയ്താൽ എനിക്ക് വീണ്ടും സാമ്പത്തിക നഷ്ടമാണ് വരിക.
ദൈവം സഹായിച്ച് ഇതുവരെയും ആ സമയത്ത് ഏതെങ്കിലും ഒരു കർമ്മം സാധിച്ചു തരും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 100% വിജയത്തിലേക്ക് എത്തിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മത്തിന് വരികയും വേണ്ട. കാരണം ഒരു കർമ്മവും 100% ഗ്യാരണ്ടി പറഞ്ഞ് പിടിക്കാൻ പറ്റൂല. കാരണം ദേവതയാണ് പറയുന്നത്. ചെയ്യാമെന്ന് പറഞ്ഞാൽ ദേവതയ്ക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ടല്ലേ, ദേവത ഇതിനകത്തൊരു പോസിറ്റിവിറ്റി കാണുന്നതുകൊണ്ടാണ് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, vashya karmmangal, ആകർഷണ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ. പിന്നെ വശ്യം ടെമ്പററി ആണ് എന്നും നിലനിൽക്കുമെന്ന് വിചാരിക്കരുത്. 90 ദിവസത്തിനുള്ളിൽ വന്നാൽ നിങ്ങളത് കല്യാണം കഴിക്കുകയോ കല്യാണത്തിലേക്ക് എത്തിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. എൻ്റെ ഡ്യൂട്ടിയല്ല കല്യാണം കഴിക്കുക. ആളെ എത്തിച്ചേരുന്ന ഡ്യൂട്ടി മാത്രമേ എനിക്കുള്ളൂ. ഇല്ലാത്തൊരു കാര്യം തിരിച്ചെത്തിച്ചിട്ട് അവരിലേക്ക് ആളെ എത്തിച്ചേരുന്ന ഒറ്റ ഡ്യൂട്ടി മാത്രമേ എനിക്കുള്ളൂ. പിന്നീട് വിവാഹം കഴിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പം അത് ആ 90 ദിവസത്തിനുള്ളിൽ ആൾ വന്ന് എപ്പോഴാണെന്നുള്ള അതിനും ഒരുപാട് താമസിക്കാതെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾ പോകാത്ത രീതിയിലൊക്കെ സ്നേഹത്തിലൂടെയോ സംസാരത്തിലൂടെയോ ഒക്കെ നിർത്തുക. പക്ഷേ ടെമ്പററി പല്ല് ഫില്ല് ചെയ്യുന്ന പോലെയാണ്. ശരിക്ക് ഒന്ന് നല്ലൊരു കട്ടിക്ക് കടിച്ചാൽ പല്ല് പൊട്ടും എന്ന് പറഞ്ഞ പോലെയാണ് vashya karmmangal. അല്ലാതെ കാലാകാലം സ്വാമി ചെയ്തു തിരുമേനി ചെയ്തുകൊണ്ട് കാലാകാലം തിരുമേനി കാശും കൊടുത്തതുകൊണ്ട് കാലാകാലം നിൽക്കും, തിരുമേനിയോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കാലാകാലം നിൽക്കും. പക്ഷേ അതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നേ ഉള്ളൂ, അല്ലാതെ കാലാകാലം നിൽക്കണമെന്നില്ല. പിന്നെ കാലാകാലം നിന്ന കേസുകളൊക്കെ ഉണ്ട്. ജോലി തൊഴിൽ വശത്തിനൊക്കെ നിന്ന് കാലാകാലങ്ങളോളം 3-ഓ 4-ഓ 5-ഓ വർഷങ്ങളൊക്കെ ആ ജോലിക്കൊരു കുഴപ്പമില്ലാതെ നിന്ന കേസുണ്ട്. അത് വേറൊരു വകുപ്പ്. ഇപ്പോഴും നിൽക്കുന്ന കേസുമുണ്ട് എന്ന് പറയുന്നവരല്ല എന്ന് വിചാരിച്ച് കുഴപ്പിക്കളയരുത്. വശ്യം താൽക്കാലികമാണ്, വശ്യകർമ്മങ്ങളും താൽക്കാലികമാണ്, എല്ലാ കർമ്മങ്ങളും താൽക്കാലികമാണ്, ടെമ്പററിയാണ്. ലൈഫ് ടൈം നിൽക്കുമെന്ന് വിചാരിച്ച് നിൽക്കരുത്. ദേവതകളുടെ സഹായത്തോടെ ജെനുവിനിറ്റിയോടെ സത്യസന്ധമായി ചെയ്യുന്ന കർമ്മങ്ങൾ കുറച്ചു കാലം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പോകും, എല്ലാ കാലവും നിൽക്കത്തില്ല. ചെറിയൊരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടി വന്നതാണ്. നന്ദി, നമസ്കാരം.